കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെട്ടുമാറാകട്ടെ. നമ്മെ സ്നേഹിക്കുകയും നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്ന, നമ്മെ തെരഞ്ഞെടുക്കുകയും ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നമുക്കായി ഒരു മുൻ നിയമനം കൽപ്പിച്ചിരിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു പ്രഭാതം കൂടി കാണുവാൻ, ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. നാം ആരും അവിചാരിതമായി കർത്താവിനെ കണ്ടതല്ല. ദൈവം ഈ ലോകസ്ഥാപനത്തിന് മുന്നമേ തന്നെ ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്ത് ആക്കി വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ തെരഞ്ഞെടുത്തും തെരഞ്ഞെടുത്തവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്ന് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നു. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ വിളി കേട്ട് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനാലും മുൻ നിയമനത്താലും കർത്താവിൻ്റെ പിന്നാലെ വരുന്ന നമ്മെ ദൈവം ഓരോ ദിവസവും തേജസ്കരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ പിശാചിൻ്റെ ഇരുട്ടിൻ്റെ അധീനതയിൽ കിടന്ന ആ ലോകത്തിൽ നിന്ന് നമ്മെ സ്നേഹസ്വരൂപനായിരിക്കുന്ന പുത്രൻ്റെ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലേക്ക് ആക്കി വച്ച് നമ്മെയും ക്രിസ്തുവിനോട് അനുരൂപപ്പെടുത്തുവാൻ, ഹല്ലേലൂയ, തൻ്റെ ഏകജാതനായ പുത്രനെ ആദ്യജാതനാക്കി നമ്മെ ഓരോരുത്തരെയും ക്രിസ്തുവിൻ്റെ രൂപത്തോട് സാദൃശ്യപ്പെടുത്തുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ദിവസവും നമ്മ നമ്മെ തന്നെ ഒന്ന് ക്രമീകരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ഒരു ശുദ്ധീകരണം വരുവാൻ, അതിനേക്കാളുപരിയായി നമ്മുടെ ഇഹലോക ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളെല്ലാം നിറവേറുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ ദിവസത്തിനായി ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, അവിടുന്ന് കർത്താവെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു പിതാവായിരിക്കാല സ്തോത്രം അപ്പച്ച. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുന്ന നല്ല ഒരു ഇടയനായിരിക്കാല ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തെ നൽകുന്ന ശാലോമായിരിക്കാല സ്തോത്രം. അങ്ങ് ആരെല്ലാം ഞങ്ങളെ വിട്ട് മാറിയാലും മാറാത്ത സ്നേഹിതനായ യഹോവ ശമ്മയായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ യുദ്ധം വരുമ്പോൾ പല രീതിയിൽ പല വിഷയങ്ങൾ ഞങ്ങൾ കുടുങ്ങി പോകുമ്പോൾ ഞങ്ങൾക്കായി യുദ്ധം ചെയ്യുന്ന കർത്താവിനായി സ്തോത്രം പറയുന്ന പച്ച. ദൈവമേ, രാജാക്കന്മാർ തങ്ങളുടെ ജനത്തോട് പറഞ്ഞതുപോലെ, യോശുവയും മോശയും തങ്ങൾ തങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ജനത്തോട് പറഞ്ഞതുപോലെ, നിങ്ങൾ മിണ്ടാതിരിപ്പേൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് കർത്താവെ അവർ ഉറപ്പോടെ പറഞ്ഞതുപോലെ ഞങ്ങളും ഞങ്ങളോട് തന്നെ പറയുന്നു, ഞങ്ങൾ യഹോവയുടെ സന്നിധിയിൽ മിണ്ടാതിരിക്കുമ്പോൾ യഹോവ ഞങ്ങൾക്കായി യുദ്ധം ചെയ്ത് ശത്രുവിൻ്റെ സകല പദ്ധതികളെയും തോൽപ്പിച്ച് അങ്ങ് ഞങ്ങളെ ഒരു ജയകരമായ ജീവിതത്തിനായി ഒരുക്കുന്നതിന് വേണ്ടി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഇന്നീ പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന ഓരോ പ്രിയ ദൈവമക്കളെയും കർത്താവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച.
അവരെ ദേഹം ദേഹി ആത്മാവിൽ നന്നായി അറിയുന്ന ദൈവം, ഹല്ലേലൂയ കർത്താവ്, അവരുടെ ചിന്തകളുടെ ഭാരത്തെ അറിയുന്ന ദൈവം ഇന്ന് പകൽക്കാലം അവർക്ക് തുണയായി ഇറങ്ങി നിൽക്കണമേ അപ്പച്ച. ഹല്ലേലൂയ. ദൈവമേ, പലപ്പോഴും ഞങ്ങൾ പുറമേ ചിരിക്കുമ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ ദൈവമേ പലതരത്തിലുള്ള ചിന്തകൾ ഞങ്ങളെ ഞെരുക്കി കളയാണ് അപ്പച്ച. ഞങ്ങളുടെ ഹൃദയം ദൈവമേ ഒരു യുദ്ധക്കളം പോലെ ആയിരിക്കുകയാണ്. ദൈവമേ, ശരിയേതെന്നറിയാതെ കർത്താവെ മറ്റുള്ളവരോടുള്ള ദൈവമേ പകയും വെറുപ്പും ഒക്കെ നിറഞ്ഞ് കർത്താവെ ഞങ്ങളുടെ ചിന്തകളെ ഞങ്ങൾക്ക് നേരായുള്ള പാതയിൽ നയിക്കുവാൻ കഴിയാതെ പലപ്പോഴും അതൊരു യുദ്ധക്കളം പോലെയാകുമ്പോൾ പൈശാചികമായിരിക്കുന്ന ചിന്തകളെ, മാനുഷികമായിരിക്കുന്ന ചിന്തകളെ, നെഗറ്റീവായിരിക്കുന്ന ചിന്തകളെ തോൽപ്പിച്ച് പരിശുദ്ധാത്മാവിൽ കർത്താവെ ജയത്തിനായി ദൈവഹിതപ്രകാരമുള്ള ചിന്ത കൊണ്ട് ഞങ്ങൾ നിറയുവാൻ അങ്ങനെ പകൽക്കാലവും ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന. പക്ഷെ ഞങ്ങളുടെ ശത്രുവായിരിക്കുന്ന പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്നറിയാതെ ചുറ്റി നടക്കുമ്പോൾ ഹല്ലേലൂയ കർത്താവേ, അങ്ങ് ഞങ്ങൾ ഞങ്ങളങ്ങയുടെ ചിറകിൻ്റെ മറവിൽ മറയുന്ന പച്ച ദൈവമേ, ഞങ്ങളെ പിശാച് കാണരുത്, ഞങ്ങളെ ദുഷ്ടൻ കാണരുത്, ഞങ്ങളുടെ തലമുറകളെ അവൻ കാണരുത്, അവന് തൊടുവാൻ കഴിയാതെ വണ്ണം ഒരു സുരക്ഷിതത്വത്തിനുള്ളിൽ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ മറയ്ക്കുന്നത് പോലെ ഞങ്ങളെ അങ്ങ് അവിടുത്തെ ചിറകിൻ്റെ കീഴിൽ തിരുനിവാസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളെ അങ്ങ് മറച്ചു വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. ഇന്നത്തെ ദിവസവും ഈ പ്രിയപ്പെട്ട മക്കളെ ദൈവകരങ്ങളിലേക്ക് തരുന്ന കർത്താവേ, ദൈവമേ പ്രത്യേകമായി ചില വിഷയങ്ങളിൽ ഭാരത്തോടുകൂടി ഇരിക്കുന്നവരെ ഇന്ന് ഈ വിഷയത്തിന് കർത്താവെ ഞങ്ങൾക്കൊരു മറുപടി തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ ഓർത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എൻ്റെ കർത്താവ് അവിടെ നിന്ന് ആശ്വസിപ്പിച്ച് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഒരു മറുപടി അവർക്ക് ആ വിഷയത്തിൽ നൽകണമേ, ഒരു പരിഹാരത്തെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മറ്റുള്ളവർക്ക് ചിലത് കൊടുക്കുവാൻ ദൈവമേ സാമ്പത്തികമായൊക്കെയുള്ള ഇടപാടുകളിൽ വളരെ മനം തകർന്നിരിക്കുന്നവരെ കർത്താവെ കടം പറഞ്ഞ ദിവസങ്ങളെല്ലാം കഴിഞ്ഞു, കൊടുക്കുവാൻ കഴിയാതെയൊക്കെ ദൈവമേ വിഷമിച്ചിരിക്കുന്നവർക്ക് അത്ഭുതകരമായത് വീട്ടുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമേ കർത്താവെ. അതിന് ദൈവമേ ഒരു സാവകാശത്തെ അവിടെ നിന്ന് ലഭിക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ഹല്ലേലൂയ കർത്താവെ, ഞങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ തലമുറകൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് ദൂരദേശങ്ങളിലായിരിക്കുന്ന വേറെ രാജ്യത്തും മറ്റ് സ്റ്റേറ്റുകളിലുമൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ, സഹോദരിമാർ കർത്താവെ, കുടുംബങ്ങൾക്ക്, കൊച്ചുമക്കൾ എല്ലാവരെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദേശങ്ങളിൽ ദൈവമേ നിയമങ്ങൾ പ്രതികൂലമാകുമ്പോൾ, സാഹചര്യങ്ങൾ കർത്താവെ വഷളായി മാറുമ്പോൾ അപ്പാ അങ്ങ് അവരെ അവിടെ എത്തിച്ചു എങ്കിൽ അങ്ങ് തന്നെ കുഞ്ഞുങ്ങളെ ദൈവമേ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഏത് നിയമം പ്രതികൂലമായാലും ദൈവമക്കൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് പുതിയ നിയമത്തെ അവിടെ നിന്ന് അയക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും ക്രിസ്തുവിൻ്റെ വരവിനായി അങ്ങ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിനായി നന്ദി.
ഹല്ലേലൂയ അപ്പച്ച, ഒരു വിശുദ്ധ ജീവിതത്തിനായി ദൈവമേ നിത്യതയ്ക്കായി ഞങ്ങളെ അങ്ങ് ഒരുക്കുന്ന കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് തരുന്ന അപ്പച്ച, യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം എല്ലാ മേഖലകളിൽ ഇറങ്ങി വരട്ടെ. ദൈവമേ, ക്യാൻസർ ബാധിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം ചെയ്യുന്നു. ശരീരത്തിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, പലതിനെ ചൊല്ലിയും ഭാരപ്പെടുന്നവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായിരിക്കുന്ന സൗഖ്യം അവരിൽ നടക്കട്ടെ. ദൈവമേ, ഡയാലിസിസ് കംപ്ലൈൻറ്റുകൾ കർത്താവേ അത് നേരിടുന്ന പ്രിയ മക്കൾക്ക് കർത്താവേ ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന ബലവും ശക്തിയും അവിടെ നിന്ന് നൽകണമേ. ദൈവമേ, ഈ രോഗങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ, ഈ അവസ്ഥകളിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ ആ പ്രിയപ്പെട്ടവരും അവരോട് കൂടെയുള്ളവരും അനുഭവിക്കുന്ന ശാരീരിക മാനസിക സാമ്പത്തികമായിരിക്കുന്ന ക്ലേശങ്ങൾ കർത്താവെ മറ്റാർക്കും മനസ്സിലാകുവാൻ കഴിയാതെ വണ്ണം വലുതാണല്ലോ അപ്പാ. അങ്ങ് അറിയുന്നു കർത്താവേ, സ്തോത്രം. അങ്ങ് അവർക്ക് ദൈവമേ കൂടെ നിന്ന് അതിൽ കൂടി മുമ്പോട്ട് പോകുവാനുള്ള കൃപ അവിടെ നിന്ന് നൽകണമേ. അത്ഭുതകരമായിരിക്കുന്ന ഡെലിവറൻസ് ആ വിഷയത്തിൽ അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ കിടന്നാൽ നാളെ രാവിലെ ഉണരുമോ എന്നല്ല ആ ദൈവമേ ഹൃദയത്തിൽ ആരോടും പറയാതെ അനുഭവിക്കുന്ന ഭയം യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകട്ടെ. കർത്താവെ, രാത്രികളിൽ മറവിടങ്ങളിൽ പിശാച് ദൈവമേ പലരെയും തകർത്ത് കളയുവാൻ വയ്ക്കുന്ന കെണികളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ദൂതന്മാരിറങ്ങി ക്യാൻസൽ ചെയ്യുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയ മക്കളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച, യാത്രയിലൊക്കെ ആകുന്നവരെ പ്രത്യേകമായിട്ട് അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബുദ്ധിമുട്ടുകൾ ബലഹീനതകൾ മാറി ദൈവിക സമാധാനവും സ്വസ്ഥതയും കൃപയും കർത്താവെ അവിടെ നിന്ന് അവർ ഓരോരുത്തരിലും നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച, യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എസ്തറിൻ്റെ പുസ്തകത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, എസ്തറിനെ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോകത്തിലെ അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്ന അർത്ഥഹ്ശഷ്ടാ മഹാരാജാവിൻ്റെ സാമ്രാജ്യത്തിലെ രാജ്ഞിയായി കടന്നു ചെല്ലുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കിയ ഒരു പ്രത്യേക പദ്ധതിയായിരുന്നു, അല്ലെങ്കിൽ ദൈവമക്കൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു പദ്ധതിയുടെ പ്രത്യേക പദ്ധതിയുടെ പുസ്തകമാണ് എസ്തറിൻ്റെ പുസ്തകമെന്ന് പറയുന്നത്. അതിൽ ഒരു പ്രത്യേക സ്ഥലത്ത് എഴുതിയിരിക്കുന്നു, ഹല്ലേലൂയ, അവളെ ആ അവിടെ രാജ്യ രാജ്ഞി പദവിയിലേക്ക് എത്തുവാനായി അനേക കന്യകമാരെ അവിടെ ഒരുക്കുമ്പോൾ അവർക്ക് ഓരോരുത്തർക്കും കൽപ്പിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഒരുങ്ങുവാനായി, തന്നെത്താൻ ഒരുങ്ങുവാനായി. കാരണം ആ രാജകീയ കൊട്ടാരത്തിന് ചേർന്ന വിധത്തിൽ ആ സുഗന്ധ കൂട്ടുകളും മറ്റ് ഔഷധ കൂട്ടുകളും എണ്ണയും തൈലവും ഒക്കെ ഇട്ട് എന്താണോ അവിടുത്തെ നിയമങ്ങൾ, അങ്ങനെ ഇപ്പോൾ ഒരു മണവാട്ടി നമ്മുടെ സ്ഥലത്തെല്ലാം ഇപ്പം നമുക്കറിയാം, ഒരു കുഞ്ഞ് വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ എത്ര നാളിന് മുന്നമേ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ആ കുഞ്ഞ് ഒരുങ്ങുകയാണ്. അതുപോലെ ആ രാജ്ഞി പദവിയിലേക്ക് എത്തണമെങ്കിൽ, കാരണം ദേശത്തിൽ പല അവസ്ഥകളിൽ കഴിഞ്ഞവരാണ് എസ്തർ, പ്രത്യേകിച്ച് അവളൊരു അടിമ പെൺകുട്ടിയായി കടന്നു പോയവരാണ്. അപ്പോൾ അങ്ങനെ വിവിധ സാഹചര്യങ്ങളിൽ നിന്ന് വന്നാലും രാജാവിൻ്റെ കൊട്ടാരത്തിൽ രാജ്ഞിയായി കടന്നു ചെല്ലണമെങ്കിൽ പ്രത്യേകമായിരിക്കുന്ന ഒരുക്കങ്ങൾ ആവശ്യമായിരുന്നു. അതിനായി ഓരോ വ്യക്തിക്കും ഓരോ പെൺകുട്ടിക്കും ഓരോ പലരെയും അവിടെ കൽപ്പിച്ചാക്കിയിരുന്നു. അവരെ ശുശ്രൂഷിക്കുവാനായി, അവരുടെ ശരീരം മിനുക്കുവാനായി, അവരുടെ തലമുടിയെ, അവരുടെ സ്കിന്നിനെ, അവരുടെ കൈകളെ, കാലുകളെ ഒക്കെ ആ രാജകീയ പദവിക്ക് അനുയോജ്യമായി തീരത്തക്കവണ്ണം സൗന്ദര്യത്തിൽ തികഞ്ഞു വരുവാനായി. അത് മാത്രമല്ല, സൗന്ദര്യത്തിൽ മാത്രമല്ല, ആ കൊട്ടാരത്തിൽ രാജാവിൻ്റെ മുമ്പിൽ എപ്രകാരം കടന്നു ചെല്ലണം, എപ്രകാരം അവിടെ പെരുമാറണം. കാരണം വിട്ടിട്ട് പോകുന്ന അല്ലെങ്കിൽ നാം പരിചരിച്ചു വന്ന ഒരു രീതിയുമല്ല കൊട്ടാരത്തിൻ്റേത്. അപ്പോൾ അതിനൊക്കെയായി അനേകം മാസങ്ങൾ അവരെ പ്രത്യേകമായിട്ട് അവിടെ നിയോഗിച്ചാക്കിയിരുന്നു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാമും നമ്മുടെ രാജാതിരാജാവായിരിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുവാനായി ഈ ദിവസങ്ങളിൽ നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിനേക്കാൾ ഉപരിയായി ചില വാഗ്ദത്തങ്ങൾക്കായി നാം ഒരുങ്ങുകയാണ്. അപ്പോൾ ലോക മനുഷ്യരെ പോലെ എന്ത് ചെയ്ത് എങ്ങനെയും എന്നല്ല, ചില പ്രത്യേകമായിരിക്കുന്ന ഒരുക്കങ്ങൾ ദൈവം നിങ്ങളെ രഹസ്യ സ്ഥലങ്ങളിൽ, അത് മറ്റുള്ളവരൊന്നും കാണാതെയാണ് എസ്തറിനെയും മറ്റുള്ളവരെയെല്ലാം അവിടെ കൊട്ടാരത്തിൻ്റെ മറവിടങ്ങളിൽ, അന്തഃപുരങ്ങളിൽ ഒരുക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ ഞങ്ങളെ കേൾക്കുന്ന ചില പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ നിങ്ങളിൽ ചിലരെ കർത്താവ് ഈ ദിവസങ്ങളിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലരിൽ നിന്നെല്ലാം മാറ്റി, നിങ്ങളായിരുന്ന സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ മാറ്റിവെച്ച് ആ പ്രാർത്ഥനയാലും വചനത്താലും അവിടെ പല സേവകരെ ഒരുക്കിയതുപോലെ പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ വചനവും നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില പ്രത്യേക പദ്ധതികൾക്ക്, ചില സ്ഥലങ്ങളിൽ നിൽക്കുവാൻ, ചില കാര്യങ്ങൾ ചെയ്യുവാനായി. അതുകൊണ്ട് പരാതികളില്ലാതെ, സങ്കടങ്ങളില്ലാതെ ദൈവത്തിൻ്റെ കൈക്കീഴിലിണങ്ങി ആയുധങ്ങളാക്കി നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ആ ദൈവിക പദ്ധതികൾക്കായി ഒരുങ്ങുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും ഇന്ന് പകൽക്കാലം കൂടെ ഇരിക്കട്ടെ. ആമേൻ, ആമേൻ.